രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വികസനം എത്താത്തതിന്റെ കാരണം മാവോയിസ്റ്റ് ഭീകരത. അത് നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കില്ല. വികസിത ഭാരതം, അതാണ് മോദി സർക്കാരിന്റെ ആത്യന്തികമായ ലക്ഷ്യം. രാജ്യസുരക്ഷയ്ക്കാണ് എപ്പോഴും മുൻഗണന നൽകുന്നത്. 2019-ൽ നരേന്ദ്രമോദി സർക്കാർ കാശ്മീരിലെ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം മേഖലയിൽ വികസനം, സുരക്ഷ എന്നിവ വളർത്തിയെടുത്തു. വടക്ക് കിഴക്കൻ മേഖലയിലെ ബന്ധങ്ങളും വികസനവും മെച്ചപ്പെടുത്തുന്നതിൽ സർക്കാർ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളാണിത്. 2026-ഓടെ രാജ്യം മാവോയിസ്റ്റ് മുക്തമാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസവും പ്രസ്താവിച്ചു. മാവോയിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടത്തിന് സാമൂഹിക പിന്തുണ ആവശ്യമാണ്. അടുത്ത വർഷത്തോടെ മാവോയിസ്റ്റുകളെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. നക്സൽ മുക്ത ഭാരത് എന്ന സെമിനാറിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുധങ്ങൾ വെച്ച് കീഴടങ്ങാൻ മാവോയിസ്റ്റുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സർക്കാർ അതിനെ ശക്തമായി പിന്തുണയ്ക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. കീഴടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നേരെ ഒരിക്കലും സുരക്ഷാ സേന വെടിയുതിർക്കില്ല. അവരെ ചുവന്ന പരവതാനി വിരിച്ച് ഞങ്ങൾ സ്വാഗതം ചെയ്യും. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വികസനം എത്താത്തതിന്റെ കാരണം മാവോയിസ്റ്റ് ഭീകരതയാണ്. മാവോയിസ്റ്റുകൾ ആയുധം ഉപേക്ഷിക്കണമെന്ന് BJP കട്ടായം പറയുമ്പോൾ അവരോട് ചർച്ചയാകാമെന്നാണ് കോൺഗ്രസ് നിലപാട്. ഇവിടെയാണ് BJPയും കോൺഗ്രസും വ്യത്യസ്തരാകുന്നത്. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങൂ, അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കും. ഉറച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. അമിത്ഷായുടെ ഉഗ്രശാസനത്തിന് എത്രമാത്രം വീര്യമുണ്ടെന്നറിയാൻ ഇതുവരെ കീഴടങ്ങിയവരുടെ കണക്കുകളും മാവോയിസ്റ്റ് വേട്ടയിലൂടെ തീർത്തവരുടെ കണക്കുകളും മാത്രം പരിശോധിച്ചാൽ മതിയാകും. ആയുധങ്ങൾ ഉപേക്ഷിച്ച് മാവോയിസ്റ്റുകൾ കീഴടങ്ങണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പോലീസിന് മുന്നിൽ കീഴടങ്ങി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരണമെന്നും അമിത്ഷാ പറയുന്നു. ആയുധം കൈവശം വച്ചിരിക്കുന്നവരുമായി ചർച്ച നടത്തേണ്ട ആവശ്യമില്ല എന്നതാണ് മോദി സർക്കാരിന്റെ നയം. മാവോയിസ്റ്റുകൾ ആയുധങ്ങൾ ഉപേക്ഷിക്കുക, കീഴടങ്ങുക, മുഖ്യധാരയിലേക്ക് വരിക. ഇതുവരെ 10,000 പേർ ആയുധങ്ങൾ ഉപേക്ഷിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്നു കഴിഞ്ഞു. ആയുധങ്ങൾ ഉപേക്ഷിച്ച് കീഴടങ്ങൂ. നിങ്ങൾ കീഴടങ്ങിയാലും ഇല്ലെങ്കിലും 2026 മാർച്ചിന് മുൻപ് രാജ്യത്ത് നക്സലിസം അവസാനിപ്പിക്കണം എന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ 40 വർഷങ്ങൾക്കിടെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ 40,000 വനവാസികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. മാവോയിസ്റ്റുകൾക്ക് കോൺഗ്രസ് അഭയം നൽകും എന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് കേന്ദ്രമാക്കാൻ പല സ്ഥലങ്ങളെയും ജനങ്ങൾ അനുവദിക്കരുത് എന്ന് അമിത്ഷാ പറഞ്ഞു. താൻ കുറിച്ചിട്ട വാക്കുകളുടെ പാതയിൽ തന്നെയാണ് അമിത്ഷാ ഇപ്പോഴും. വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കരുത്തുള്ള ആഭ്യന്തര മന്ത്രി തന്നെയാണ് 2026-ൽ നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കും എന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അമിത്ഷായുടെ പ്രഖ്യാപനം വലിയ മാറ്റമാണ് നക്സലുകൾക്കിടയിൽ ഉണ്ടാക്കിയത്. കാരണം സൈന്യം അതിശക്തമായ ഇടപെടലാണ് നക്സൽ മേഖലകളിൽ നടത്തുന്നത്. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന ഉഗ്രശപഥം എടുത്തിരിക്കുകയാണ് അമിത്ഷാ.
അതിന്റെ ഭാഗമായി എന്ത് വില കൊടുത്തും നക്സലുകളുടെ ഒളികേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശം തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. മെയ് മാസത്തിൽ അർദ്ധരാത്രിയിൽ വൻ മാവോയിസ്റ്റ് വേട്ടയിലൂടെ 27 മാവോയിസ്റ്റുകളെ സൈന്യം നിലം പരിശാക്കി കൈവരിച്ചത് ഉജ്ജ്വല നേട്ടമാണ്. ഒപ്പം 2026 മാർച്ച് 31 എന്ന അമിത്ഷായുടെ ഡെഡ് ലൈൻ പൂർണ്ണമാക്കുന്നതിലേക്കുള്ള യാത്രയും തുടരുന്നു. മാവോയിസത്തെ ഉന്മൂലനം ചെയ്യാനുള്ള പോരാട്ടത്തിൽ സർക്കാരിന് സുപ്രധാന നേട്ടങ്ങളാണ് സംഭവിക്കുന്നത്. ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ നടന്ന ഓപ്പറേഷനിൽ 27 മാവോയിസ്റ്റുകളെ വധിച്ചതിൽ സുരക്ഷാ സേനയെ കേന്ദ്ര സർക്കാർ അഭിനന്ദിച്ചിരുന്നു. CPI Maoist general secretary Basavaraju ഉൾപ്പെടെ 27 മാവോയിസ്റ്റുകളെയാണ് അന്ന് സുരക്ഷാ സേന വധിച്ചത്. എന്തായാലും 2026 മാർച്ച് 31 എന്ന ആ ഒരു ഡെഡ് ലൈൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടർന്നുകൊണ്ട് പോവുകയാണ്. താൻ സംസാരിക്കുന്ന നക്സൽ മുക്ത ഭാരതത്തെക്കുറിച്ച് താൻ സംസാരിക്കുന്ന ഓരോ വേദിയിലും അദ്ദേഹം ആ വാക്കുകൾ അടിവരയിട്ട് ഊന്നിപ്പറയുകയാണ്. News desk Karma News.